വലിയൊരു ഇടവേളയ്ക്ക് ശേഷം മുതിർന്ന കോൺഗ്രസ് നേതാവും ആദർശധീരന്മാരിൽ അഗ്രസരനുമായ സാക്ഷാൽ അറക്കപ്പറമ്പിൽ കുര്യൻ അന്തോണി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഉണ്ടായ ചില അനിഷ്ട സംഭവങ്ങൾ, മാറാട് കലാപം, അതുപോലെ മുത്തങ്ങയിലുണ്ടായ പോലീസ് നടപടി, ആദ്യം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് നടന്ന ശിവഗിരി പോലീസ് നടപടി, ഇതിലൊക്കെ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ വിശദീകരിച്ചു. ഇതൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ ആരും തന്നെ അദ്ദേഹത്തെ വേണ്ട രീതിയിൽ ഡിഫെൻഡ് ചെയ്തില്ല എന്നൊരു പരിഭവവും ആ കൂട്ടത്തിൽ പറഞ്ഞു. അതല്ലെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റുകയില്ല. കോൺഗ്രസ്സുകാരാണല്ലോ വർഗം, അവരൊരിക്കലും മറ്റൊരാളെ ഡിഫെൻഡ് ചെയ്ത് സംസാരിക്കുകയില്ല. ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ സതീശനെ പിന്തുണച്ച് സംസാരിക്കുന്ന എത്ര കോൺഗ്രസ്സുകാരുണ്ട് എന്ന് നിങ്ങൾക്കറിയാം? വളരെ കുറച്ച് ആളുകളുള്ളൂ. മിക്കവാറും വിരലിലുണ്ടാവുന്ന ആളുകളെ സതീശനെ പിന്തുണയ്ക്കാനായിട്ട് ഇന്ന് കോൺഗ്രസ്സിലുള്ളൂ. സതീശൻ്റെ പിന്തുണ കിട്ടുന്ന അധികവും പാർട്ടിക്ക് പുറത്ത് നിന്നാണ്, പാർട്ടിക്ക് അകത്തു നിന്നല്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ആൻ്റണിയുടെ സ്ഥിതി. അദ്ദേഹം മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും പുള്ളിക്ക് പാർട്ടിയിൽ നിന്ന് പറയത്തക്ക പിന്തുണയൊന്നും കിട്ടിയിരുന്നില്ല. മുഖ്യമന്ത്രി അല്ലാണ്ടായതിനു ശേഷമുള്ള കാര്യം പറയാനുമില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ആൻ്റണിക്ക് ഇപ്പോഴത്തെ കാലത്ത് പിന്നെ എന്ത് പിന്തുണ കിട്ടാനാണ്? അന്ന് കിട്ടാത്ത പിന്തുണ ഇനി കിട്ടുമോ? അദ്ദേഹത്തിന് പവറുള്ള സമയത്ത്, പ്രതാപമുള്ള കാലത്ത് അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ ആളുകളുണ്ടായിരുന്നില്ല. ഇത് രണ്ടുമില്ലാതായി ഇന്നത്തെ കാലത്ത് ഇതിനെപ്പറ്റി ആളുകൾക്ക് യാതൊരു ധാരണയുമില്ല, ഗ്രാഹ്യവുമില്ല. മാത്രമല്ല, ഈ ശിവഗിരിയിലെ പോലീസ് നടപടി എന്നൊക്കെ പറയുന്നത് എത്രയോ കൊല്ലം മുമ്പ് നടന്നുപോയ കാര്യങ്ങളാണ്. 1995 ശിവഗിരി. അതുപോലെ മുത്തങ്ങയാണെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ്, എങ്കിൽ പോലും 2003. മാറാടും അതേ കൊല്ലത്തിൽ തന്നെയാണ്. അപ്പോൾ അതൊന്നും ആളുകൾക്ക് ഓർമ്മയുണ്ടാവില്ല, ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇവിടെ ശിവഗിരിയെ പറ്റി പറഞ്ഞപ്പോൾ അത് വലിയ റെസ്പോൺസ് ഉണ്ടാക്കി. മുത്തങ്ങ പോലെയല്ല. ശിവഗിരി എന്ന് പറഞ്ഞാൽ വലിയൊരു വിഭാഗം ആളുകളുടെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ഒരു പ്രത്യേക സമുദായത്തിൻ്റെ ആരാധനാമൂർത്തിയാണ് അവിടെ കുടികൊള്ളുന്ന ശ്രീനാരായണ ഗുരുദേവൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശക്തി, അദ്ദേഹത്തിൻ്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ പരമപവിത്രമായ ശിവഗിരിയിൽ പോലീസ് നടപടി ഉണ്ടായത് എന്തുകൊണ്ടാണ്, ആൻ്റണി അതിലെന്ത് പങ്കാണ് വഹിച്ചത് എന്ന കാര്യം കൂടെ പരിശോധിക്കുന്നത്. ആദ്യമേ പറയട്ടെ, ഞാൻ ആൻ്റണിയുടെ ഒരു ആരാധകനോ ഭക്തനോ അദ്ദേഹം ഒരു ആദർശധീരനാണ് എന്ന അഭിപ്രായമുള്ള ആളോ പോലുമല്ല. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ നടന്ന കാര്യത്തിൽ ആൻ്റണിയുടെ പങ്ക് താരതമ്യേന ചെറുതാണ്. ആൻ്റണിയുടെ സ്ഥാനത്ത് കരുണാകരനായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി ആയിരുന്നെങ്കിൽ ഈ പ്രശ്നം വേറെ ഏതെങ്കിലും രീതിയിൽ പരിഹരിക്കുമായിരുന്നു. പക്ഷേ ആൻ്റണിക്ക് ഈ ഒരു രീതിയിൽ മാത്രമേ അത് പരിഹരിക്കാൻ കഴിയുമായിരുന്നു.
ഇനി ശിവഗിരിയിൽ നടന്ന കാര്യങ്ങളിലേക്ക് പോവുക. ശിവഗിരിയിൽ നമുക്കറിയാം സന്യാസിമാരുടെ ഭരണമാണ്. ശ്രീനാരായണ ഗുരുദേവൻ സമാധിയാകുന്നതിന് മുമ്പ് 3-4 വർഷം മുമ്പ് അദ്ദേഹം ഒരു മരണപത്രം എഴുതി രജിസ്റ്റർ ചെയ്തു. അത് പ്രകാരം ആലുവയിലെ അദ്വൈതാശ്രമവും അതുപോലെ ശിവഗിരി മഠവും അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യ പരമ്പരയിൽപ്പെട്ട സന്യാസിമാരിൽ നിക്ഷിപ്തമായിരിക്കും എന്ന് പറഞ്ഞു. SNDPക്കല്ല എഴുതിയത്, ഈ ശ്രീനാരായണ ധർമ്മസംഘം എന്ന് പറഞ്ഞ സന്യാസി വര്യന്മാർക്കാണ് എഴുതി കൊടുത്തത്. അത് SNDP yoga നേതൃത്വം അംഗീകരിക്കാതെ വരികയും അവർ ഇദ്ദേഹത്തിൻ്റെ ഈ വിൽപത്രം റദ്ദാക്കാൻ വേണ്ടി കേസ് കൊടുക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ വേറെ കഥയാണ്. അവസാനം ഈ സന്യാസിമാർ തന്നെ ജയിച്ചു, യോഗം തോറ്റു, വസ്തുവകകളൊക്കെ സന്യാസിമാർക്ക് കിട്ടി. പിന്നെ സന്യാസിമാരുടെ ഇടയിൽ മനുഷ്യനാണല്ലോ സന്യാസിമാർ, പല വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായി, ഗ്രൂപ്പിസം ഉണ്ടായി, പലവിധ കുഴപ്പങ്ങളും ഉണ്ടായി. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ശിവഗിരിയുടെ ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ അതുവരെ ഇതിൻ്റെ നായക സ്ഥാനത്ത് നിന്നിരുന്ന സ്വാമി ശാശ്വതികാനന്ദ, പുള്ളി കേരള രാഷ്ട്രീയത്തിലെ വലിയൊരു വിവാദ പുരുഷനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാനലിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു. അദ്ദേഹം ജയിച്ചു, പക്ഷെ പാനലിന് ഭൂരിപക്ഷമില്ല. ഇദ്ദേഹത്തിൻ്റെ എതിർഭാഗത്തുള്ള വേറൊരു സ്വാമി ഉണ്ടെന്ന്, അദ്ദേഹത്തിൻ്റെ പേര് സ്വാമി കൈവല്യാനന്ദ എന്നാണ്. ഈ കൈവല്യാനന്ദയുടെ ഗ്രൂപ്പിൽ കൂടുതൽ സീറ്റുകൾ ജയിക്കാൻ കഴിയും. സാധാരണ ജനാധിപത്യ രീതി അനുസരിച്ച് തോറ്റ പാർട്ടി മാറിക്കൊടുക്കുകയും ജയിച്ച പാർട്ടി മന്ത്രിസഭ ഉണ്ടാക്കുകയാണല്ലോ ചെയ്തിട്ട്. പക്ഷേ ശാശ്വതികാനന്ദൻ പറഞ്ഞു, ഞാൻ മാറാൻ തയ്യാറില്ല, ജനാധിപത്യമൊന്നും ഇവിടെ ശിവഗിരിയിൽ വേണ്ട, ഇവിടെ ഞാനാണ് യഥാർത്ഥത്തിലുള്ള ആ ഉടമസ്ഥൻ അല്ലെങ്കിൽ മുതലാളി, ഞാൻ പറയണത് നിങ്ങൾ കേട്ടാൽ മതി. അത് മറ്റേ ഭാഗത്തുള്ള സന്യാസിമാർക്ക് ബോധ്യമായില്ല. അവർ കോടതിയിൽ പോയി, കോടതി ഉത്തരവ് പാസ്സാക്കി. അത് കീഴ്ക്കോടതിയിൽ പോയി, കീഴ്ക്കോടതിയിൽ മേൽക്കോടതിയിൽ പോയി, മേൽക്കോടതി ഈ ഉത്തരവ് ശരിവച്ചു, സ്ഥിരീകരിച്ചു. തോറ്റ ആളുകൾ മാറിക്കൊടുക്കണം, ജയിച്ച ആളുകളാണ് ഭരണസമിതി ഭരണം ഏറ്റെടുക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശാശ്വതികാനന്ദൻ ജാതിക്കാർഡെടുത്തു. പുള്ളി പറഞ്ഞു, ഈ കൈവല്യാനന്ദ സ്വാമികൾ എന്ന് പറഞ്ഞ ആൾ ഒരു നായരാണ്, ശിവഗിരിയിൽ ഈഴവനായ ഞാനാണ് ഇരിക്കേണ്ടത്, അല്ലാണ്ട് നായരായ കൈവല്യാനന്ദനല്ല. അതുകൊണ്ട് നായന്മാരെ ബഹിഷ്കരിക്കുക, സവർണ മൂരാച്ചികൾ തുലയട്ടെ. അത് കുറേ ആളുകൾ ഏറ്റുപിടിച്ചു. അങ്ങനെ ഒരു സാമാന്യം അലമ്പായി. അപ്പോഴേക്കും കോടതി ഉത്തരവ് വന്നു, മാറ്റണം, മാറിയേ പറ്റൂ. ആ സമയത്ത് ജസ്റ്റിസ് ബാലസുബ്രഹ്മണ്യനാണ് ഹൈക്കോടതി ജഡ്ജി. പുള്ളിയാണെങ്കിൽ വലിയ കർക്കശക്കാരനുമാണ്. കോടതി അന്ത്യശാസനം കൊടുത്തു സർക്കാരിന്, ഈ ശാശ്വതികാനന്ദനെയും സംഘത്തെയും മാറ്റിയിട്ട് എതിർഭാഗത്തിന് ഭരണം ഏൽപ്പിച്ചു കൊടുക്കണം. അപ്പോൾ അത് വലിയ വിവാദമായി. കോടതി വിധിയൊന്നും ശാശ്വതികാനന്ദ സ്വാമിക്ക് വിഷയമല്ല. ആ സമയത്ത് ഇദ്ദേഹത്തെ സഹായിക്കാനായിട്ട് വേറൊരു സ്വാതന്ത്ര്യ സമര ഭടൻ രംഗത്ത് വന്നു. അതാരെന്ന് വെച്ചാൽ നമ്മുടെ ICS Abdul Nasar മദനിയാണ്. അദ്ദേഹത്തിൻ്റെ PDP ഈ സമരത്തിൽ ശക്തമായിട്ട് പങ്കെടുക്കുകയും ഇവിടെ ഈ RSSകാരുടെ ഒരു നോമിനിയായ സവർണ ഹിന്ദുവായ കൈവല്യാനന്ദ സ്വാമിയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മറ്റ് ആസാമികളെ കയറ്റില്ല എന്ന് കട്ടായമായിട്ട് പറഞ്ഞു. ആകെ പ്രശ്നമില്ലേ. അപ്പോൾ ഇനി പോലീസിനെ ഇടപെടിച്ച് ശിവഗിരി പിടിച്ചെടുക്കല്ലാതെ ഒരു മാർഗ്ഗമില്ല എന്ന് ആന്റണിക്ക് മനസ്സിലായി. അങ്ങനെ ശിവഗിരിയെ പിടിക്കാൻ വേണ്ടിയിട്ട് ഏതാണ്ട് ഇന്ദിരാഗാന്ധിയുടെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ പോലത്തെ ഒരു പരിപാടിയായിരുന്നു. തിരുവനന്തപുരത്ത് റൂറൽ SP ആയിരുന്ന ശങ്കർ റെഡ്ഡി IPSനെ ഏൽപ്പിച്ചു. ശങ്കർ റെഡ്ഡി വളരെ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പോലീസ് പാർട്ടി 95 ഒക്ടോബർ 11-ാം തീയതി ശിവഗിരിയിലേക്ക് ഇരച്ചു കയറി. അവിടെ ഉണ്ടായിരുന്ന ഈ PDPയുടെ ധർമ്മഭടന്മാർ ചാടി എഴുന്നേറ്റ് പോലീസിനെ തടഞ്ഞു. പോലീസുകാർ ഇവർക്കിട്ട് നല്ല വീക്ക് വെച്ചു കൊടുത്തു. അപ്പോൾ എൻ്റെ അള്ളോ എന്ന് വിളിച്ചുകൊണ്ട് ഇവർ ഓടിയെന്നുള്ളതാണ് ചരിത്രം. അപ്പോൾ ഈ ശാശ്വതികാനന്ദ സ്വാമിയുടെ പുറകിൽ ശാശ്വതികമായ ആനന്ദം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആരാണെന്നുള്ളത് ആ ആളുകൾക്ക് എല്ലാവർക്കും മനസ്സിലായി. അതിനുശേഷം പിറ്റേ ദിവസം വമ്പിച്ച ഹർത്താലുണ്ടായി. അങ്ങനെ ഭരണം ഈ കൈവല്യാനന്ദയുടെ പാകത്തിന് കൊടുത്തു. അതുവരെ ഈ വിഷയത്തെക്കുറിച്ചൊന്നും മിണ്ടായിരുന്ന ആളുകൾ, പ്രത്യേകിച്ച് CPMകാർ, ഈ ശിവഗിരിയിൽ പോലീസ് നടത്തിയ വലിയ അക്രമമായി പോയി എന്ന ഒരു നിലപാട് സ്വീകരിച്ചു. അത് വലിയ വിഷയമായി നാട്ടിൽ വലിയ സാമുദായിക ധ്രുവീകരണം ഉണ്ടാകുന്നതിന് ഇടവരുത്തി. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ അബ്ദുൽ നാസർ മദനിയുടെ ആളുകൾക്ക് ആ വീക്ക് കിട്ടി. അവരെ കൂടി കൂടി ഫാസിസത്തിനെതിരായിട്ട് വലിയ പ്രക്ഷോഭമൊക്കെ സംഘടിപ്പിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. ശിവഗിരിയിൽ തെരഞ്ഞെടുപ്പ് സമാധാനപരമായിട്ട് നടന്നു. പ്രകാശാനന്ദ സ്വാമികൾ, കൈവല്യാനന്ദ സ്വാമി മത്സരിച്ചില്ല. അതിന് പകരം പ്രകാശാനന്ദ സ്വാമികൾ തെരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ സംസ്ഥാനത്ത് ഇതിൻ്റെ പേരിൽ CPMകാർ ഭയങ്കരമായിട്ട് മുതലെടുപ്പ് നടത്തി. CPMകാർ മാത്രമല്ല, ഗൗരിയമ്മ, പിന്നെ കോൺഗ്രസ്സിലുള്ള കരുണാകരൻ ഗ്രൂപ്പുകാർ. കരുണാകരൻ്റെ വളരെ അടുത്ത ആളായിരുന്നു ശാശ്വതികാനന്ദ സ്വാമി. കരുണാകരനാണെങ്കിൽ അന്ന് മുഖ്യമന്ത്രി സ്ഥാനം പോയിട്ട് അധികം നാളായിട്ടില്ല. പുള്ളി അതിൻ്റെ ഒരു മനോവേദനയിൽ വിഷാദിച്ചിരിക്കുന്ന സമയത്താണ് ഈ ശിവഗിരി ഉണ്ടാകുന്നത്. ഉടനെ തന്നെ കരുണാകരൻജി അതും പിടിച്ച് വലിയ മൂപ്പിക്കലായിരുന്നു. പക്ഷേ അതൊന്നും ഫലവത്തായില്ല, വിലപ്പോയില്ല. കാരണം കരുണാകരൻ്റെയൊക്കെ ഉദ്ദേശം എന്താണെന്നുള്ളത് ശ്രീനാരായണീയരടക്കമുള്ള പൊതുസമൂഹത്തിന് അറിയാം. അപ്പോൾ CPMകാർ ഒരു ഭാഗത്ത്, ഗൗരിയമ്മ മറുഭാഗത്ത്, കരുണാകരൻ മൂന്നാമൊരു സ്ഥലത്ത് നിന്നിട്ട് ഭയങ്കരമായ വിലപേശൽ നടത്തി. AK Antony എവിടെ മത്സരിച്ചാലും അയാളെ തോൽപ്പിക്കും എന്ന് ശാശ്വതികാനന്ദ സ്വാമികൾ പ്രഖ്യാപിച്ചു. അങ്ങനെ ചേർത്തലയിൽ വന്ന് അദ്ദേഹം എതിർ പ്രചാരണം നടത്തി. അപ്പോൾ ശാശ്വതികാനന്ദം വന്ന് പ്രസംഗിച്ചപ്പോൾ ആളുകൾക്ക് ഒരു കാര്യം മനസ്സിലായി, ആന്റണി യഥാർത്ഥത്തിൽ ഒരു യോഗ്യനാണ്, പുള്ളി ജയിപ്പിക്കേണ്ട ആവശ്യമാണ് എന്നുള്ള കാര്യം. അങ്ങനെ 996-ലെ തെരഞ്ഞെടുപ്പിൽ ശാശ്വതികാനന്ദ സ്വാമികൾ വലിയ പ്രചരണമൊക്കെ നടത്തിയിട്ടും അരൂര് ഗൗരിയമ്മയെ തോൽപ്പിക്കാൻ പറ്റിയില്ല. ഗൗരിയമ്മ പിന്നെ സ്വാമികളുടെ ഗ്രൂപ്പാണ് എന്ന് വിചാരിക്കാം. നമ്മുടെ ആലപ്പുഴയിൽ സുധീറിനെ തോൽപ്പിക്കാൻ പറ്റിയില്ല, ചേർത്തലയിൽ ആന്റണിയെ തോൽപ്പിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇവരൊക്കെ ജയിച്ചു.
അങ്ങനെ വലിയ ഒരു വിജയം ഇവർക്കുണ്ടായി എന്ന് മാത്രമല്ല, ശാശ്വതികാനന്ദ സ്വാമിയെ ശക്തമായി പിന്തുണച്ച കരുണാകരൻ തൃശ്ശൂർ മണ്ഡലത്തിൽ തോറ്റുപോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് നായനാർ മുഖ്യമന്ത്രിയായി. നായനാരുടെ ഭരണകാലത്ത് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, ഈ പ്രകാശാനന്ദ സ്വാമികൾ പ്രസിഡൻ്റായിട്ടുള്ള കമ്മിറ്റി പിരിച്ചു. എന്നിട്ട് അഡ്മിനിസ്ട്രേറ്റർ ഭരണം കൂടും. അതിനെതിരായിട്ട് പ്രകാശാനന്ദ സ്വാമിയും കൂട്ടരും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ കേസ് നടത്തി. പക്ഷേ ഫലം കിട്ടിയില്ല. അതുമാത്രമല്ല, ആ സമയത്ത് ഈ പോലീസ് അതിക്രമത്തെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് ഹൈക്കോടതിയിൽ റിട്ടയർ ചെയ്ത ജസ്റ്റിസ് ഭാസ്കർ നമ്പ്യാർ ഒരു കമ്മീഷണറായിട്ട് നിയമിച്ചു. കമ്മീഷൻ പ്രശ്നങ്ങളൊക്കെ പഠിച്ചു, കൂലങ്കഷമായി പരിശോധിച്ച് റിപ്പോർട്ട് കൊടുത്തു. റിപ്പോർട്ട് പ്രകാരം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അത്ര വലിയ അക്രമമോ അല്ലെങ്കിൽ ഭയങ്കരമായ ബലപ്രയോഗമൊന്നും ഉണ്ടായതായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ഇതിൽ തുടർ നടപടി വേണ്ട എന്നാണ് കമ്മീഷൻ്റെ ഫൈൻഡിങ്. അതും കൂടെ കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് കാര്യം മനസ്സിലായി. അങ്ങനെയാണ് ഈ ശിവഗിരി പ്രശ്നം അവസാനിച്ചത്. അല്ലാതെ ഇപ്പോൾ ചില ആളുകൾ പറയുന്ന പോലെ ആൻ്റണി ശിവഗിരിയോടുള്ള എന്തെങ്കിലും എതിർപ്പ് കൊണ്ടോ വെറുപ്പ് കൊണ്ടോ അല്ലെങ്കിൽ സവർണ ഫാസിസത്തോടുള്ള താല്പര്യം കൊണ്ടൊന്നുമല്ല പോലീസിനെ അയച്ചത്. വേറെ യാതൊരു നിവൃത്തിയില്ലാത്ത ഒരവസ്ഥ വന്നപ്പോൾ പോലീസിനെ അയക്കല്ലാതെ ഗതിയും ഗത്യന്തരവും ഇല്ലാതെ ആയപ്പോൾ മാത്രമാണ് അദ്ദേഹം ചെയ്തത്. അല്ലാതെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടത്തി ചരിത്രത്തിൽ ഇടം പിടിക്കാം എന്ന് വിചാരിച്ചിട്ടല്ല. ഏതായാലും ആൻ്റണിയെക്കുറിച്ച് നമുക്ക് കുറ്റം പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും ഒരു നല്ല കാര്യം അദ്ദേഹം ചെയ്തെങ്കിൽ അതിനെ ദൂഷിക്കാതിരിക്കുകയെങ്കിലും ചെയ്യണം എന്നുള്ളത് വളരെ പ്രാഥമികമാണ്. തൽക്കാലത്തേക്ക് ഇവിടെ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.